നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
SDPI chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചെറുതുരുത്തി സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച ജാഥ പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
അടങ്ങിയിരിക്കാൻ നോക്കുന്നവരെ,
ഗ്യാൻവാപി മസ്ജിദ് ബാബരി ആവർത്തിക്കരുത് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് SDPI chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചെറുതുരുത്തി സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് സമീപത്താണ് സമാപിച്ചത്. പ്രതിഷേധ പരിപാടി SDPI Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് EM Latheef ഉദ്ഘാടനം ചെയ്തു.
രാജ്യനിവാസികൾക്കും പൗരബോധമുള്ള, പൗരാവകാശ ബോധമുള്ള മുഴുവൻ ജനങ്ങൾക്കും കൃത്യമായി അറിയാവുന്നതാണ്. 1991-ലെ ആരാധനാ നിയമം അത് നടപ്പിലാക്കുക, ഗ്യാൻവാപി മസ്ജിദ് അതിന്റെ ഹൈന്ദവ വിശ്വാസികൾക്ക് അത് ആരാധന നടത്താൻ ഗുജറാത്തിലെ UP-യിലെ വാരാണസിയിലെ ജില്ലാ കോടതിയുടെ ജില്ലാ ജഡ്ജി വിരമിക്കാനുള്ള തലേ ദിവസം നോക്കി വിധി പറയുന്ന ആ ജഡ്ജി അങ്ങനെ ഹൈന്ദവർക്ക് അവിടെ ആരാധന നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇത് 1991-ലെ ആരാധനാ നിയമം നിലനിൽക്കെ 947 ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏത് ആരാധനാലയങ്ങളാണ്, അത് അമ്പലങ്ങളാണെങ്കിൽ അമ്പലങ്ങളാവട്ടെ, പള്ളികളാണെങ്കിൽ പള്ളികളാവട്ടെ, അങ്ങനെ ഏത് ആരാധനാലയങ്ങളാണ് അത് അതേ അവസ്ഥയിൽ നിലനിൽക്കാൻ അതിലൊരു അവകാശവാദം ഉന്നയിച്ച് കോടതിയുടെ മുന്നിൽ സമീപിച്ചാൽ ആ ഹർജി തള്ളിക്കളയുമെന്ന് 1991-ലെ പാർലമെന്റ് നിയമം മൂലം പാസാക്കിയതാണ്.
SDPI chelakkara മണ്ഡലം പ്രസിഡന്റ് KB Abu Thahir അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി V Abdul ഖാദറും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Right vision news, Cheruthuruthy.